മോളെ ബാല, നീ ഇത് എവിടെയാ? ഞാനിവിടെ ഉണ്ട്. ഇപ്പൊ എന്താ വേണ്ട അമ്മയ്ക്ക്? നിനക്കൊന്നും കഴിക്കാൻ വേണ്ടേ ബാല? എനിക്കൊന്നും കഴിക്കാൻ വേണ്ട, അമ്മ ഒന്ന് പോയി തരോ? അതെന്താ എന്റെ മോൾക്ക് കഴിക്കാനൊന്നും വേണ്ടാത്തത്? എനിക്ക് വേണ്ട, എനിക്ക് വിശക്കുന്നില്ല. അതെന്താ എന്റെ മോൾക്ക് വിശക്കാത്തത്? അമ്മ ഒന്ന് പോവുമോ? എനിക്ക് കഴിക്കാനൊന്നും വേണ്ട, പറഞ്ഞില്ലേ വേണ്ടാന്ന്. ഒന്ന് പോയി തരുമോ? മോളെ ബാല, നീ അമ്മയോട് പിണക്കാണോ? ഞാനെന്തിനാ എന്റെ അമ്മയോട് പിണങ്ങുന്നത്? എനിക്ക് പിണക്കമൊന്നുമില്ല. ശരി, നിനക്ക് കഴിക്കാൻ വേണ്ടെങ്കിൽ വേണ്ട, ഞാൻ പോണം.
ലക്ഷ്മി, നീ ഇത് എവിടെയാ?
എന്താ അമ്മ എന്നെ വിളിച്ചത്? വൈകുന്നേരമായി, എന്താ നിന്റെ മോക്ക് കഴിക്കാനൊന്നും വേണ്ടേ? അമ്മേ, അമ്മ അവളുടെ കാര്യം തിരക്കണ്ട, മനസ്സിലായല്ലോ? ഞാനൊന്നും പറയുന്നില്ലേ. അത് അമ്മയ്ക്ക് നല്ലത്. അമ്മ ഇനി അവളുടെ ഒരു കാര്യത്തിൽ ഇടപെടാൻ പോകണ്ട.
എന്താണ് അമ്മയും മോളും കൂടി ഒരു സംസാരം?
ഒന്നുമല്ലടാ. അല്ല, നീ എപ്പോ വന്നു? നിന്റെ ഭാര്യ എവിടെ?
അവള് വന്നില്ല ചേച്ചിയമ്മേ.
അല്ലെങ്കിൽ നിന്റെ ഭാര്യയ്ക്ക് എപ്പോഴെങ്കിലും ഇങ്ങോട്ട് വരണമെന്നൊരു ചിന്തയുണ്ടോ?
അമ്മ എന്ത് വർത്തമാനമാണ് പറയുന്നത്? അവളുടെ തിരക്ക് അമ്മയ്ക്ക് അറിയില്ലേ?
സന്തോഷേ, നീ അത് വിട്. നീ
ശരി ചേച്ചിയമ്മേ.
നിനക്ക് ഞാൻ കുടിക്കാൻ എടുക്കട്ടെ? എന്താ മോന് വേണ്ടേ?
എനിക്കൊന്നും വേണ്ട ചേച്ചിയമ്മേ. അല്ല ചേച്ചിയമ്മേ, ഇവിടെ എന്താ ഒരു ശബ്ദവും കേൾക്കാത്തത്? എവിടെ പിള്ളേരെല്ലാരും?
ഉണ്ടടാ, പക്ഷെ ഒരാൾ മാത്രമേ ഇവിടെ ഉള്ളൂ.
ഓ ശരി ചേച്ചിയമ്മേ, ഞാൻ പോയി അവളെ ഒന്ന് കണ്ടിട്ട് വരാം.
ശരിയടാ, നീ ചെല്ലേ.
ഇതാരാണെന്ന് പറഞ്ഞില്ല അല്ലേ? ഇത് സന്തോഷ്, ലക്ഷ്മി അമ്മയുടെ അനിയൻ. ആളൊരു പോലീസ് ഓഫീസറാണ്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്കിനി അടുത്ത എപ്പിസോഡിൽ കാണാം. ഇനി രണ്ട് കഥാപാത്രങ്ങൾ വരാനുണ്ട്, പക്ഷേ അവർ ഇതുവരെയായിട്ട് എത്തിയിട്ടില്ല കേട്ടോ.